കേരളത്തിലുള്ള ഏക വാണിജ്യ പൊതുമേഖലാ ബാങ്കായിരുന്നു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. ദൗർഭാഗ്യകരമെന്ന് ഞങ്ങളും നിങ്ങളും പറയട്ടെ, ആ ബാങ്ക് രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര ഗവൺമെന്റ് പുതിയ പദ്ധതി അനുസരിച്ച് മർജ് ചെയ്യപ്പെട്ട സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ലയിച്ചു. പക്ഷെ എന്തിനും ആ ബാങ്കിൽ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ പണിയെടുത്ത് ആ ബാങ്ക് കൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടിയ തൊഴിലാളികൾ എന്ന നിലയിൽ അതിന്റെ കാറ്റഗറി ഒന്നും ഇല്ലാത്ത മുഴുവൻ ആളുകളും അതിനുശേഷം എല്ലാ ജില്ലകളിലും സമ്മേളിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തുണ്ട്, കണ്ണൂരുണ്ട്, കോട്ടയത്തത് എസ് ബി ടി സംഗമം എന്ന പേരിലാണ് ആ, നടത്തുന്നത്. ജനറൽ മാനേജർമാർ മുതൽ താഴോട്ട് അവിടുത്തെ പാർട്ട് ടൈം സ്വീപ്പർമാര്, ശുചീകരണ തൊഴിലാളികൾ വരെയുള്ള ആളുകൾ ഒരുമിച്ച് നിന്ന് പങ്കെടുക്കുന്ന ഒരു സമ്മേളന വേദിയാണ് ഇത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോയ കാലത്ത് ഒരുമിച്ച് ഒരേ മേൽക്കൂരയ്ക്ക് കീഴെ ജോലി ചെയ്ത് അതിൽ നിന്ന് സാഹോദര്യ ബന്ധം വരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ ഒരുമിച്ച് കാണുവാനും അവരെ ഒന്നിച്ച് ചേർക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ആ, സംഗമ വേദിയായിട്ടാണ് ഇത് മാറ്റുന്നത്. കോട്ടയം കളക്ടറേറ്റ് മുകളിൽ ലൂർദ് പള്ളിയുടെ ഹാളില് അവിടെയാണ്, കഴിഞ്ഞ അരീന ഹാളിലാണ് ഇത് നടത്തുന്നത്. ഈ വർഷം ഞങ്ങളൊരു വലിയ പദ്ധതി അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. ആ പദ്ധതി ഒരു ചാരിറ്റി ഫണ്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എത്രയോ വായ്പകൾ എഴുതി തള്ളിയിട്ടുണ്ട്. നിർധനരായ ആളുകൾക്ക് ഒരുപാട് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സംസ്കാരത്തിന്റെ പൈതൃകം ഏ- ഏറ്റി ഏറ്റുകൊണ്ട് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ഒരു ചാരിറ്റി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് പലതുള്ളി എന്ന പേരിൽ ഒരു ചാരിറ്റി ഫണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ സർവീസിലുള്ളതും സർവീസിലില്ലാത്തതുമായ ആളുകളുടെ പെൻഷൻ ഫണ്ടിൽ നിന്നുമൊക്കെ സമാഹരിച്ചുകൊണ്ട് ഒരു വലിയ പദ്ധതി. പ്രതിവർഷം എനിക്ക് തോന്നുന്നപ്പോഴത്തെ ഞങ്ങളുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് ഒരു അഞ്ച് ലക്ഷത്തിലും പത്ത് ലക്ഷത്തിനും ഇടയിൽ ഒരു വർഷം ഞങ്ങൾക്ക് അത്തരം ആളുകളെ, രോഗിയായിട്ടുള്ള ആളുകൾ, മറ്റ് ചികിത്സാ സൗകര്യം ലഭ്യമല്ലാത്തത് അത് ബോധ്യപ്പെടണം. നമ്മുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സിബി ചാണ്ടി സാറാണ് അതിൻ്റെ ചെയർമാൻ ചാരിറ്റി ഫണ്ടിൻ്റെ. ബിനോയ് മാത്യു പോൾ കമ്മിറ്റി മെമ്പറാണ്. അവർ പഠിച്ചിട്ട് എലിജിബിൾ ആണ് എന്ന ഉള്ള ആ ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അവർക്ക് മരുന്ന് വാങ്ങുവാനും മറ്റ് ആശ്രിത ഏഹ്, ചികിത്സയ്ക്കും മറ്റുമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു ചാരിറ്റി ഫണ്ട് ഏഹ്, ബഹുമാന്യനായ ഉം, ഓർത്തഡോക്സ് സഭയുടെ ഏഹ്, ബിഷപ്പ്, ഇടുക്കി ഭദ്രാസനത്തിന്റെ ബിഷപ്പ് സക്കറിയാസ് ഏഹ്, തിരുമേനി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ ഡയറക്ടർ ശ്രീ ഏഹ്, ജയരാജ്, അതോടൊപ്പം തന്നെ എസ് ബി ടി ജീവനക്കാരനായിരുന്ന ആ, ടി കെ രാജീവ് കുമാർ ഡയറക്ടർ, അദ്ദേഹമൊക്കെ എത്തിച്ചേരുന്നുണ്ട്. ആ, ഇതിന് ഒരുപാട് സവിശേഷമായ ഒരു വലിയ പ്രത്യേകതയുണ്ട്.
സ്ഥാപക ദിനം സെപ്റ്റംബർ പന്ത്രണ്ടിനായതുകൊണ്ട് അതിന്റെ പിറ്റേന്നാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ആ സ്ഥാപക ദിനത്തിനെ സ്മരിച്ചുകൊണ്ട് ഒരു കേക്ക് മുറിച്ചുകൊണ്ടാണ്, അതിനു ചുറ്റും എൺപത് തിരുനാളങ്ങൾ തെളിയിച്ച് ഒരു കേക്ക് മുറിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ശ്രീ അനി മാത്യു പറഞ്ഞ ചാരിറ്റി പദ്ധതിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബിഷപ്പ് സക്കറിയാസ് മാർ സെവറിയോസ് തിരുമേനി തിരുമേനി ഞങ്ങളുടെ കുടുംബാംഗമാണ്. അദ്ദേഹത്തിന്റെ പിതാവും ഗ്രാൻഡ് ഫാദർ മുത്തച്ഛനും ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥരായിരുന്നു.
മുത്തച്ഛൻ.
അങ്ങനെ ഒരു കുടുംബ ബന്ധം കൂടിയുണ്ട്. തിരുമേനി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ആ വേദിയിൽ വെച്ച് തന്നെ മൂന്ന് പേർക്ക് സഹായധനം നൽകുന്നതുമാണ്. ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത, മലയാളത്തിന് ആദ്യമായിട്ട് സ്വർണ മെഡൽ നേടിക്കൊടുത്ത ചെമ്മീൻ സിനിമയുടെ അറുപതാം വർഷമാണ്. ആ സിനിമയിലെ കഥാപാത്രങ്ങളെ ഞങ്ങളുടെ അംഗങ്ങൾ തന്നെ വേദിയിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടി, അതോടൊപ്പം തന്നെ അതിലെ പാട്ടുകൾ എല്ലാവരും കൂടെ ചേർന്ന് പാടുന്ന ഒരു പരിപാടി. ഈ ചെമ്മീൻ സ്മരണയുടെ ഔപചാരികമായ അതിന്റെ ആമുഖ സന്ദേശം നൽകുന്നത് ആ സിനിമയിൽ തന്നെ പരീക്കുട്ടിയുടെ വേഷം അന്ന് അഭിനയിച്ച നമ്മുടെ അനശ്വര നടൻ മധു സാറാണ്. ചെമ്മീൻ സ്മരണയാണ് ഈ വർഷത്തെ വേറൊരു പ്രധാനപ്പെട്ട ഇനം. ഇത് കൂടാതെ.